തൊടുപുഴ നഗരസഭാ ചെയർമാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിച്ച് മുസ്ലിം ലീഗ്. ഇനി വിവാദങ്ങൾക്കില്ലെന്നും തങ്ങൾ യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകം തന്നെയാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് ജില്ലാ ലീഗ് നേതൃത്വം രംഗത്ത് വന്നു. എന്നാൽ ഇടുക്കി ഡി സി സി പ്രസിഡന്റ് നടത്തിയിട്ടുള്ള പ്രസ്താവനകളെ ലീഗ് നേതൃത്വം ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും ചെയ്തു.
തൊടുപുഴ നഗരസഭ ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നതായി മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടുക്കി ഡി സി സി പ്രസിഡന്റ് മുസ്ലിം ലീഗിനെതിരെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ അപക്വമാണെന്നും ലീഗ് അവജ്ഞയോടെ തള്ളിക്കളയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനിയുള്ള പതിനഞ്ച് മാസത്തിൽ അഞ്ചു മാസത്തെ കാലാവധി മാത്രമാണ് മുസ്ലിം ലീഗ് ചെയർമാൻ സ്ഥാനത്തേക്ക് ചോദിച്ചത്. ലീഗിന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പോയ ജില്ല ഇടുക്കി കേരളത്തിന് മാതൃകയായി യു ഡി എഫ് ഒരുമിച്ച് പോയ ജില്ലയാണ്. ഇവിടെ ഇരുന്ന ആളുകൾ നിങ്ങൾക്കറിയാം, എം ഡി തോമസ് അച്ചായൻ അടക്കമുള്ള ആളുകൾ, ഇ എ മൗസ്തി അടക്കം, ജോയി തോമസ് അടക്കം, പി ടി തോമസ് അടക്കം. ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നത് പി ടി തോമസിന്റെ അഭാവമാണ്. അപ്പൊ ഇവരടക്കം ഉണ്ടാക്കിയ ഈ ഐക്യമുന്നണി അത് പൂർവിക സൂര്യർ കാത്തുസൂക്ഷിച്ചതുപോലെ ഞങ്ങളും കൊണ്ടുനടന്നവരാണ്. അതുകൊണ്ട് എന്നെ പോലുള്ള ആളുകളെ ഒരു പ്രത്യേകം കേന്ദ്രീകരിച്ച് ഒറ്റപ്പെടുത്താമെന്ന് ആരെങ്കിലും ശ്രമിച്ചാൽ ആ പറഞ്ഞ ആളൊക്കെ ഇരുന്നതിനേക്കാൾ ചെറുപ്പത്തിൽ മുപ്പത് വയസ്സിൽ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറും ബഹുമാന്യനായ മാണി സാറുമുള്ള കോട്ടയം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. അന്നൊക്കെ എന്നെ വിമർശിച്ച ആള് തൊടുപുഴയിൽ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും രാഷ്ട്രീയം പറഞ്ഞ് ആരെയും ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. പിന്നെ ആരുടെയെങ്കിലും ഭാര്യമാർക്ക് നമ്മൾ വിദേശത്തിരിക്കുമ്പോ ഭാര്യയ്ക്ക് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആ സീറ്റ് കൊടുക്കാൻ കഴിയില്ല, കഴിയില്ല. തുറന്നു പറഞ്ഞതാ. ഇവിടെ ഇരിക്കുന്ന ഇവിടുത്തെ നേതാക്കന്മാരുമായി ആലോചിച്ച് അവർക്ക് സീറ്റ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എനിക്ക് വിദേശത്ത് ഞാൻ പോയത് നിങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ മക്കളെ കുട്ടികളുടെ അടുത്ത് പോയതാണ്. അവിടെ ഇരുന്നപ്പോഴും നാല് റൗണ്ട് എന്നെ വാട്സപ്പിൽ വെച്ച രേഖയുണ്ട്. അപ്പൊ അത് പറ്റില്ല, കഴിയില്ല, സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിച്ചു പോയി, നോമിനേഷൻ ഡേറ്റ് ആയി പോയി എന്ന് പറഞ്ഞ ഒരു തെറ്റേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോ ആ വ്യക്തിയുമായി വളരെ സുഹൃത്തുക്കളാണ് ഞങ്ങൾ അപ്പൊ ചെയ്തിട്ടുള്ളതാ. അതൊന്നും ലീഗിന്റെ അജണ്ടയിൽപ്പെട്ടതല്ല. ഒരാളുടെ ഭാര്യക്ക് ആർക്കെങ്കിലും സീറ്റ് കൊടുത്ത് ഇവിടെ മത്സരിപ്പിക്കുക എന്നതിന്റെ ബാധ്യത ഏറ്റെടുക്കാനില്ല. ഇവിടെ യു ഡി എഫ് ആണ്. ആ യു ഡി എഫ് എടുക്കും തീരുമാനം അംഗീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, ഇവിടെ ആദ്യത്തെ റൗണ്ട് ആദ്യത്തെ റൗണ്ട് കൊടുത്തുപോയി എന്ന് പറയുന്നത് കേട്ട് ആര് കൊടുത്തുപോയി, എവിടെ ആര് വന്നു? അപ്പൊ തെരഞ്ഞെടുപ്പിലുണ്ടായ സംഭവം നിങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങൾക്ക് ഇപ്പോ ആകെ കൂടി കിട്ടിയത് ഈ ഒരു പതിനഞ്ച് മാസമാണ്. ആ പതിനഞ്ച് മാസത്തിൽ ഞങ്ങൾ അവസാനം വെച്ച ഡിമാൻഡ് അഞ്ച് മാസമാണ്. ഞാനത് പറഞ്ഞില്ല, എൻ്റെ അടുത്ത ജില്ലാ സെക്രട്ടറി, ട്രഷറർ ഇവിടെ ഇവർ രണ്ടുപേരും പറഞ്ഞു അവരോട് നേരിട്ട് പോയി അഞ്ച് മാസം. അപ്പൊ ഒമ്പത് മാസം അവർക്ക് വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞത്.
ഇത് ബഹുമാനപ്പെട്ട കെ പി സി സി നേതൃത്വത്തോടും ലീഗ് നേതൃത്വത്തോടും അറിയിച്ചിട്ട് സമയാസമയങ്ങൾ അവർ ഇടപെട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാതെ തോന്നിയ വാസം പ്രഖ്യാപിച്ചാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലെ, നിങ്ങൾക്കറിയാം, ഞങ്ങളൊരു വളരെ വിനയത്തോടു കൂടി പെരുമാറും. ജനം ഞങ്ങളുടെ കൂടെ ഉണ്ട്. എഴുപത്തിയെട്ട് കൊല്ലത്തെ ചരിത്രം ലീഗിനുണ്ട് ഇന്ത്യയിൽ. നിങ്ങൾക്കറിയാം, ഒരുപാട് പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ഞങ്ങളും യു ഡി എഫും തമ്മിലുള്ള ബന്ധം അഞ്ചു പതിറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആരൊക്കെ വിട്ടുപോകുമ്പോഴും ആരൊക്കെ തിരിച്ചു വരുമ്പോഴും ഒക്കെ മുസ്ലിം ലീഗിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഐഡന്റിറ്റി ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ മനസ്സറിഞ്ഞ പാർട്ടി, ഇന്ത്യ ഭരിക്കേണ്ട പാർട്ടി, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യം കൂടി അതിനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയുടെ പ്രതിനിധികൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ മുസ്ലിം ലീഗിനോട്, മുസ്ലിം ലീഗ് ഈ മുന്നണിയിൽ കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടുണ്ട്. ആര് നിന്നിട്ടുണ്ട് കോൺഗ്രസിനോടൊപ്പം ഇതുപോലെ?
അതിശക്തമായ യു ഡി എഫ് വികാരം പേറുന്നവരാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസുമായി പൊക്കിൾക്കൊടി ബന്ധമാണുള്ളത്. ലോകത്തിന് തന്നെ മാതൃകയായ മുന്നണി സംവിധാനം കൊണ്ടുവന്നതിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് ഷുക്കൂർ എടുത്തു പറഞ്ഞു. ദേശീയതലത്തിൽ ഇന്ത്യയെ ഒന്നായി കാണുന്ന കോൺഗ്രസിനൊപ്പമാണ് മുസ്ലിം ലീഗ്. നഗരസഭയിലെ സംഭവത്തെ സമുദായവൽക്കരിക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രമമുണ്ടായത് ദുഃഖകരമാണ്. തൊടുപുഴയെ മൂന്ന് പ്രമുഖ മതങ്ങൾക്കും ഒരേ പ്രാധാന്യമുള്ള നഗരസഭയായി രൂപപ്പെടുത്തിയത് അക്കാലത്തുള്ളവരുടെ ദീർഘദൃഷ്ടിയാണ്. കേരളത്തിൽ തന്നെ സമുദായ സൗഹാർദ്ദത്തിന് പേരുകേട്ട ഇടമാണ് തൊടുപുഴ നഗരസഭയും ഇടുക്കി ജില്ലയുമെന്നും അദ്ദേഹം പറഞ്ഞു. മുനിസിപ്പൽ ചെയർപേഴ്സണെതിരെ അവിശ്വാസ പ്രമേയം വന്നാൽ ലീഗ് പിന്തുണയ്ക്കും എന്ന സമീപനമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.